Hi, welcome to Nabshee vlogs. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈവനിങ് ആണ്. അപ്പോ എന്താണ് ഉണ്ടാക്കാൻ പോണേ?
Vegetable noodles.
Okay, അപ്പൊ അതിനുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. ഇതിലുള്ളത് സ്പൈസി മസാലയുടെ ഒരു ഇൻസ്റ്റന്റ് നൂഡിൽസ്. പിന്നെ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത് ബീൻസ്, അതുപോലെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താ, ക്യാപ്സിക്കം. ഓക്കെ, നമുക്കിത് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തിട്ട് നോക്കാം. അപ്പൊ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്യാം. നമ്മൾ ക്യാരറ്റിന്റെ ഒരു പീസ് കട്ട് ചെയ്യണം. നോർമലായിട്ട് നമ്മൾ മാഗി എങ്ങനെ ഉണ്ടാക്കണ വെച്ചാല് അതെടുത്തിട്ട് നേരെ ചൂടുള്ള വെള്ളത്തിൽ ഇട്ടിട്ട് അങ്ങനെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യാറ്. ഇന്നിപ്പോ ഒന്ന് വെറൈറ്റി ട്രൈ ചെയ്യാ വിചാരിച്ചു. കുറച്ച് കഷ്ണങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട്.
ഇതും കൂടി വേണോ?
അത്ര വേണ്ട, അത് വേണ്ട, അത് മതി. ഇനിയൊരു കഷ്ണം ക്യാപ്സിക്കം മതി.
ഓക്കേ.
സ്വന്തമായിട്ട് ഒരു ഹായ് പറഞ്ഞല്ലേ.
ഹായ്.
ക്യാപ്സിക്കം ഫുൾ എടുത്തില്ലല്ലോ?
ഇല്ല, പകുതി.
ആ, പകുതി മതി. ആ, ഓക്കെ. കട്ടിങ് ഏകദേശം കഴിഞ്ഞിരിക്കണു അല്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോണേ?
ഇനി നമ്മൾ ഇതിനെടുത്തിട്ടൊന്ന് വേവിക്കാനാ പോണത്.
ഓക്കെ, കുറച്ച് വെള്ളം മതി അല്ലേ?
കുറച്ച് വെള്ളം മതി.
നമ്മളപ്പോ ഇത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് തിളച്ച് വരണം. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് ഇതില് അല്ലേ? ഉപ്പിട്ടില്ലേ? അപ്പൊ നമ്മൾ ബീൻസ്, ക്യാരറ്റ്, അതുപോലെ ക്യാപ്സിക്കം ഇതൊക്കെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് മാഗി ഒന്ന് ചൂടാക്കി എടുക്കണം. സ്വത്തുട്ടാ, എന്താ എന്റെ അഭിപ്രായം? മാഗി റെഡി ആവുമല്ലേ? മാഗി അല്ല, നൂഡിൽസ്. എന്താ അവസ്ഥ ഉണ്ടാവുക?
ആയാൽ മതിയായി.
ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ലല്ലോ.
നന്നായി. പക്ഷെ ഗൈസ്, ഇതിന്റെ മേൽനോട്ടം ഞാനായോണ്ട് ശരിയാവും.
അതിന്റെ ഒരു കുറവേ അതിനകത്തുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞതാ.
അത് നമുക്ക് നോക്കാം, ലാസ്റ്റ് നോക്കാം.
ഉവ്വ ഉവ്വേ.
കുക്കർ അക്ഷയ് കൃഷ്ണയോടൊപ്പം ക്യാമറാമാൻ അതീഷ്.
ഏതേത് കുക്കറാടാ?
ഇതാണ് ഞങ്ങളുടെ നാട്ടിലോട്ട കുക്കർ എന്ന് പറയുന്നത്. ഇതാണ്.
എടാ, അത് വെന്തിക്കണു, അത് മതി. ഇനി വെള്ളം വറ്റിക്കാം. ആയി, ആരാത്? ആ, പോപ്പി. ഏതാ പൂച്ച? ആ, കുളിച്ച് ഒരുങ്ങി വന്നിക്ക നൂഡിൽസ് തിന്നാൻ.
ഉണ്ടാച്ചപ്പടെ കയറി. ഇത് കുട്ടി വീഡിയോ എടുക്കാൻ വന്നാണേ അല്ലേ പൊന്നാ? ഇവിടെ ഇരുന്നോ.
പോപ്പിയേ, പോപ്പിക്ക് ആരെന്നെ ഇഷ്ടം?
നീ
പോപ്പിയേ, ആരെന്നെ ഇഷ്ടം? മാഗിനെ ഇഷ്ടോ?
ആരാ ഇഷ്ടം?
വാ, നമുക്ക് ഇളക്കാം. ആരെന്നെ ഇഷ്ടം? ഒട്ടിക്കാനെ ഇഷ്ടം?
അല്ല, നീനെ. നീനെ നേരെ പറ.
നിങ്ങളെ പറഞ്ഞത് ഇപ്പൊ ഞാനൊക്കെ മാറ്റി
ആരാ ഇഷ്ടം പറ.
ആരാണ് പറ? ആ നീയുടെ കുട്ടിക്കൊരു ഉമ്മ, നീക്കൊരു ഉമ്മ ഉണ്ടാ.
ഒന്നുമില്ല, നൂഡിൽസ് കിട്ടാനുള്ള അടവ്.
നീ നൂഡിൽസ് ഉണ്ടാക്കണല്ലേ?
സത്യം.
നൂഡിൽസ് തീറ്റ കഴിഞ്ഞ ഇവിടുന്ന് ഒരു ഓട്ടം ഉണ്ടാവും.
ഞാൻ പോവാ, പോവാണ്, ഞങ്ങൾ പോവാ.
ഇതൊക്കെ
അയ്യോ, എന്റെ കുട്ടിക്ക് നൂഡിൽസ് വേണപ്പഴേ.
നൂഡിൽസ് വേണ്ട,
ഒരു മാട്ടെ, മാട്ടെ.
വേണോ? ഈ വരുമ്പോഴത്തേന് നൂഡിൽസ് കഴിയൂട്ടോ.
യാ റബ്ബി, ഇത് വെള്ളം വയ്ക്കണ്ടാ.
നൂഡിൽസ് വേണോ? മുന്നങ്ങാട് കിട്ടുക കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഉണ്ടോ?
എടാ മതി മതി, നിർത്തിക്കോ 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 നിർത്തിക്കോ.
വായോ?
Yes, off.
ആ ഓഫ് ചെയ്തോ. ആ ആ ആ മാഗി സെപ്പറേറ്റ് വെച്ചോ.
അമ്മേ
മാഗിയും ആ പൊട്ടിച്ചിട്ട് വെച്ചോ.
അമ്മേ,
ഓക്കെ,
ആ ഓക്കെ ഓക്കെ.
അയ്യോ
അതിന്റെ കവർ വേറെ വെച്ചോ.
അയ്യോ, ഇതെന്താ?
കവറിന്റെ അറ്റം കട്ട് ചെയ്തിട്ട് വെച്ചോ, പെട്ടെന്ന് പെട്ടെന്ന് ഇടാം.
പറ, പേരെന്താ? അച്ചീവ്. അച്ചീവ് ആരാ?
അച്ചി ആ വെള്ളം ഏകദേശം തിളച്ചു വന്നിരിക്കുന്നു. ഗൈസ്, വെള്ളം തിളച്ചിരിക്കുന്നു. ഇനി നമ്മള് മാഗി ആഡ് ചെയ്യാൻ പോവാണ്.
അതിനൊരു ഇതുണ്ട്, അതിനനുസരിച്ച്
കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ.
അയ്യോ,
സ്ഥലമൊക്കെ വേണം.
ആ കേട്ടോ.
കുക്കർ അക്ഷയ് കൃഷ്ണയുടെ ഇതായിരിക്കും അല്ലേ?
ഇനി ഒരു രണ്ട് പൊടി പൊട്ടിച്ചിട്ട് കേട്ടോ.
ഒന്നും ഇതാവട്ടെ.
എന്നിട്ട് ഞാൻ പൊട്ടിച്ചേരാം.
കുക്കർ അക്ഷയ് കൃഷ്ണ.
ഷെഫ് അക്ഷയ് ഒരു പ്രാവശ്യം തെറ്റിദ്ധരിച്ചു പോയതാണ്.
ആര് ഞങ്ങൾക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല. നമ്മളെ ചെറുതെത്തിയിട്ടുണ്ട്. ഹലോ പറഞ്ഞോ, ഒരു ഹായ് പറഞ്ഞ.
ഹലോ ഗൈസ്, ഹായ്
ഹായ് ഹായ് പറഞ്ഞോ.
ഹായ്. എങ്ങനെ നമ്മളോട്ട് ഹായ് പറയില്ലേ? ഹായ് ഹായ്.
എന്താ പറ്റി ചെയ്യണേ, എന്തോ ലക്ക ചെയ്യണേ. ആ പൊട്ടങ്ങോട്ട്.
ആണ്ട് കയ്യ പൊള്ളാണ്.
ആ മതി, മാറ്റിക്കോ. സുധുട്ടാ ഇട്. ഗ്രീൻ പീസ്, ബാക്കി സാധനങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ്. പൊടിയിട്, കളർ വരട്ടുണ്ട്. ഇത് നമ്മുടെ മാഗി നൂഡിൽസിന്റെ പോലെ കളറൊന്നും വരുന്നില്ല കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് പൊടിയാ തോന്നുന്നു. മാഗിയിൽ നല്ല നമ്മള് ഒരു യെല്ലോയിഷ് കളർ വരുമല്ലോ. പക്ഷെ നല്ല മണം വരാണ്ടല്ലേ. ഇതെന്താ അത്? ഇത് പുളിയച്ചാറ് പൊടിയല്ല. സ്വന്തം ബാക്കിയുള്ള പൊടി എടുത്തിട്ട് തിന്നാണ്ട് കേസ്. അപ്പൊ ഏകദേശം നമ്മൾ സെറ്റ് ആയിക്കണു. ഇനി ഒന്ന് ഇളക്കി എടുക്കാണ്ട്. അപ്പൊ നൂഡിൽസ് ഇതേ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാ ഒരു വേറെ പ്രത്യേക ടേസ്റ്റ് കിട്ടും. സോ നമ്മൾ കറിവേപ്പില പൊട്ടിച്ചിട്ട് വരാം. ഇപ്പൊ കറിവേപ്പില ഇടാൻ പോവാണ്. തോനെയൊന്നും ഇടണ്ടല്ലേ, നമ്മുടെ വെറൈറ്റി സ്പെഷ്യലാണ്.
സുധുട്ടാ, കൈ കാണിക്ക്.
പൊള്ള.
ഇല്ല ഇല്ല, അത് നിർത്തോ. ടേസ്റ്റ് നോക്കി നോക്ക്. എങ്ങണ്ട്?
ഞാൻ ഉണ്ടാക്കിയ സൂപ്പറാ.
അജ്ജുണ്ടാക്കിയ ഒരു സൂപ്പർ. കാര്യം പറ. നമുക്ക് നോക്കി നോക്കാം.
ഇതെന്തത്?
സംഭവം രസമുണ്ടല്ലേ? മസാല കളറിൽ വെച്ചാലും ടേസ്റ്റ് നല്ല കേട്ടോ. ഒരു ക്രീമി നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് എല്ലാവർക്കും സെർവ് ചെയ്തിട്ട് കഴിക്കാം. സ്വത്തുട്ടാ, പോപ്പിനെ വിളിച്ചിട്ട് വാ. ഓനാണ് നൂഡിൽസിന്റെ ആള്.
അടി കൊണ്ടോളി. അങ്ങോട്ടേക്ക് നോട്ടീസ്.
ട്വിൻക്രോസ് റിയോ ബേബി ഭയങ്കര കളിയിലാണ് ഗൈസ്. ഇന്ന് ഭയങ്കര ഹാപ്പിയാണ് തോന്നുന്നു.
ഷെഫ് റിയോ അല്ലേ? ഷെഫ് റിയോ എന്തുണ്ടാക്കിയേ നാളെ കഴിക്കാം ഷെഫ് റിയോ.
അതോ
ആ താ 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 താ.
പോപ്പി പാട്ടൊക്കെ പാടുട്ടോ, പാടിക്ക.
സോണിയ സോണിയ
സോണിയ പെണ്ണുങ്ങളുടെ ഒരൊറ്റ വിചാരമുള്ളൂ.
സോണിയ സോണിയ.
ആ അവിടെ അടിയായി ഗൈസ്.
വാടാ വാടാ പോടാ വാടാ വാടാ പോടാ പോടാ പോടാ
പോപ്പി അതിന് കരയാൻ നിക്കണ്ട.
കുഞ്ഞോ ഒതുങ്ങിയിരിക്കുക. അടി ഇട്ടിട്ട് ഇങ്ങനെ അടി വേണോ?
വാടാ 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 വാടാ.
മാഗി തരേ.
ഐഷ്. ചായ ചൂടാകുന്നു. സ്പൂണൊന്നും ഇല്ലാതെ പോയിക്കല്ലേ? സ്പൂണുണ്ട്, ഇതുണ്ട്. ഏതാ വേണ്ടേ? അനക്കേതാ വേണ്ടേ? ഇതോ?
കഴിച്ചാലോ?
പോപ്പിക്ക് എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
സൂപ്പർ.
ചൂടുണ്ട് കേട്ടോ.
സൂപ്പറാ.
എങ്ങണ്ട്? രസമുണ്ടോ? അടിപൊളിയാ? എരിവുണ്ടോ? ഇല്ലേ? ബോപ്പിക്ക് ഇഷ്ടായിക്കണു ഗൈസ്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാറായപ്പോഴത്തേന് ഇവരുടെ കഴിഞ്ഞു കേട്ടോ.
അതാ
എങ്ങണ്ടായിരുന്നോ സത്തുട്ടാ?
അതിനകത്ത്
പോപ്പി തീറ്റ കഴിഞ്ഞ് ഓടിയില്ലേ?
കോപ്പി ഓടി.
നോക്കിയോട്ടെ
ഞാൻ ഫസ്റ്റ് ഉണ്ണിയുടെ കുട്ടണില്ല. കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് കഴിച്ചൂടെ?
ഗൈസ്.
കണ്ടോ, കോക്കൊക്കെ ഉപയോഗിച്ചാ.
ഓക്കെ, ഒന്നും നാടൻ.
സൂപ്പർ.
ആ.
ഗൈസ്, അപ്പൊ ഇനി ഇത് തീർക്കട്ടെ. തീർത്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് സമയമില്ല, ഇനി അടുത്ത വ്ളോഗിൽ കാണാം. ഇത് തീർക്കാണ്ട് അത്രക്ക് ടേസ്റ്റ് ആണ്.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഞാൻ പറഞ്ഞെടുത്തോണ്ട് പറയല്ല അല്ലേ? സ്വത്തുട്ട എന്താ അവസ്ഥ? നല്ല ടേസ്റ്റ് അല്ലേ?
അതെടുത്ത് പറയുമ്പോ തന്നെ മനസ്സിലാവുമല്ലോ.
ശരി എന്നാ, ഓക്കെ ബൈ. അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം.